നീന്തി വരുന്നത് കണ്ടാലവനൊരു വജ്രം പോലെ. കവ്വായിപ്പുഴ നീന്തി വരുന്നത് കണ്ടാലവനൊരു
പേര്
രാമകഥയിൽ
നിങ്ങൾ ചോദിക്കും.
പേര് പേരും അച്ഛൻ്റെ അമ്മയുടെ പേര്, ഏത് സ്കൂളാണ്?
പേര് വൈഗ എം, അച്ഛൻ മനോജ് വി, അമ്മ.
എന്താ എന്താ ചെയ്യുന്നത് അമ്മ?
അച്ഛൻ അമ്പലത്തിൻ്റെ കോൺട്രാക്ടറാണ്, ചെങ്കല്ലിൻ്റെ കൊത്തുപണി അങ്ങനത്തെ. അമ്മ ബിജി, ഹൗസ് വൈഫ്. എൻ്റെ ഡാൻസ് മാഷ് രഘുമാഷ്, കാഞ്ഞങ്ങാട് നൃത്താഞ്ജലി നൃത്ത വിദ്യാലയം.
എത്ര വർഷമായിട്ട് ഇത്?
ഞാൻ ഒമ്പത് വർഷമായി ഡാൻസ് പഠിക്കുന്നു. ഭരതനാട്യവും കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും.
ഏത് സ്കൂളേത് പറഞ്ഞ?
G H S Thachangad.
Thachangad. അപ്പോൾ എത്ര ഈ ഒരു ഐറ്റംസ് മാത്രമേ ഉള്ളൂ?
അല്ല, ഇപ്പോൾ ഭരതനാട്യം കഴിഞ്ഞു, ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. നാളെ മോഹിനിയാട്ടവും കുച്ചിപ്പുടി.
അതിൽ നല്ല പ്രതീക്ഷ ഉണ്ടോ?
ആ, പ്രതീക്ഷയുണ്ട്.
പിന്നെ
മോഹിനിയാട്ടം ഞാൻ അപ്പീൽ വഴിയാണ് വരുന്നത്.
ഓ അതെയാ, പിന്നെ നേടിയിട്ടാ വന്നത്.
ആ.
അപ്പോൾ പിന്നെ സ്കൂളിൽ മറ്റ് മറ്റ് ഐറ്റംസ് ഉണ്ടോ? ഈ രണ്ട് ഐറ്റംസ്
ആ, ഈ മൂന്ന് ഐറ്റംസിനെ ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ.
ഏതെല്ലാം?
ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം. കഴിഞ്ഞ വർഷം മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു, സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുച്ചിപ്പുടി അപ്പീൽ വഴിയും പോയിട്ടുണ്ടായിരുന്നു സ്റ്റേറ്റിലേക്ക്.
ഇപ്പം എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഇപ്പം ഞാൻ പത്തിൽ.
പത്താം ക്ലാസ്.